തിരുവനന്തപുരത്ത് എൻ്റെ മകൻ്റെ വീട്ടിൽ അന്ന് പാർട്ടിയുടെ ഒരു യോഗമുണ്ട്. ഇറങ്ങാൻ വേണ്ടി പോകുമ്പോഴാണ് അദ്ദേഹത്തെയും കൂട്ടി ഒരാൾ ആ വീട്ടിലേക്ക്, ആ ഫ്ലാറ്റിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്കയാൾ ഒരു പരിചയവുമില്ല. വന്നു. അപ്പോൾ പറഞ്ഞു, ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്, ഞാനാണ് ജാവേദ്കർ, ബി ജെ പിയുടെ ഇവിടുത്തെ കേരളത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ ദേശീയ നേതൃത്വം എന്നെ ചുമതലപ്പെടുത്തി ഞാനിവിടെ വന്ന് ചുമതലയെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ രമേശ് ചെന്നിത്തലയെ കണ്ടു, ഉമ്മൻചാണ്ടി, ഞാൻ അദ്ദേഹം ഈ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, നിങ്ങളുടെ എൽ ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ നിങ്ങളുമായി പരിചയപ്പെടാൻ വന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരമില്ല. അത് കഴിഞ്ഞിട്ട് ഒന്നര വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസമല്ലേ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം എന്നോട്, ഞാനത് വോട്ട് ചെയ്ത് പാപ്പിനിശ്ശേരി അരോളി സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ജാവേദ്കറെ കണ്ടിരുന്നു? ഞാൻ ഒന്നര കൊല്ലം മുമ്പ് കണ്ടതാണ് ജാവേദ്കറെ. അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടതല്ല, അദ്ദേഹം എന്നെ വന്ന് കണ്ടതാണ്. ഞാനെന്തിന് കളവ് പറയണം? എനിക്ക് മടിയിൽ കനമുണ്ടെങ്കിലല്ലേ ഭയപ്പെടേണ്ടതുള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിരുന്നല്ലോ ഒന്നര കൊല്ലം മുമ്പാ. എന്താ പിറ്റേ ദിവസം പത്രങ്ങൾ എഴുതിയത്, ദൃശ്യമാധ്യമങ്ങൾ വന്നത്? ജാവേദ്കർ ഞാനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി, B J P C P M ഐക്യം എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തില്ലേ? ആ വാർത്ത പിന്നെ ഏതെങ്കിലും പത്രം തിരുത്തിയോ? ഇതെല്ലാം ഏതെങ്കിലും ഒരു പത്രത്തിൻ്റെ ബുദ്ധിയിൽ നിന്ന് രൂപപ്പെട്ട് വന്നതാണെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്. ആ ആസൂത്രിതമായ പദ്ധതി വലതുപക്ഷ ശക്തികൾ, പിന്തിരിപ്പ ശക്തികൾ, ഇടതുപക്ഷ വിരുദ്ധന്മാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ തകർക്കാൻ ശ്രമിക്കുന്നവർ, അവരുടെ ആസൂത്രിതമായ നീക്കമാണ്. ഇങ്ങനെ ഒന്നും രണ്ടും വിഷയങ്ങളല്ല. പുസ്തകത്തിൻ്റെ കാര്യം തന്നെ പറഞ്ഞു. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം നാളെ രാവിലെ പത്ത് മണിക്ക് പ്രസിദ്ധീകരിക്കുന്നു. ഡി സി ബുക്സിൻ്റെ ഓൺലൈനിൽ വരികയാണ്. എന്ത് അഹങ്കാരവും ധിക്കാരവുമാണ് കാണിച്ചത്! അങ്ങനൊരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിന് എന്താ അടിസ്ഥാനമാക്കിയത്? തലേ ദിവസം, അതും ഒരു ഇലക്ഷൻ്റെ തലേന്നാണ്. ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പത്രത്തിൽ ആ വാർത്ത വന്നു. ഇംഗ്ലീഷ് പത്രമാണ്. ഞാൻ ധരിച്ചത് ഈ ടൈംസ് ഓഫ് ഇന്ത്യക്ക് ഒരു നിലവാരമുണ്ടെന്നാണ്.
ഇത്തരമൊരു വാർത്ത പ്രസിദ്ധീകരിച്ച് പിറ്റേ ദിവസം മറ്റു വാർത്തകൾ കൊടുക്കുകയാണ്. ഞാനെന്ത് പുസ്തകം എഴുതി പൂർത്തീകരിച്ചിട്ടുണ്ട്, ഞാൻ എന്ത് പുസ്തകത്തിൽ തറ തലക്കെട്ടുണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ആ വാർത്ത പ്രസിദ്ധീകരിച്ചില്ല. എന്തായിരുന്നു ലക്ഷ്യം? പാലക്കാട് ചേലക്കര തെരഞ്ഞെടുപ്പിൽ അലങ്കോലപ്പെടുത്താൻ. എന്നിട്ട് അതിനൊരു ഉപമയും കൂട്ടിച്ചേർത്തു. മുൻപ് നെയ്യാറ്റിൻകര തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ വി എസ് രമയെ കാണാൻ പോയതുപോലെ ഒരു സംഭവമായി ചിത്രീകരിച്ച് ആ പുസ്തകത്തിനകത്ത് പാർട്ടിക്കെതിരായിട്ടും പാലക്കാട് സ്ഥാനാർത്ഥിക്കെതിരായിട്ടും എഴുതി വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തില്ലേ?